നമസ്കാരം. ഇന്ന് 2025 ഏപ്രിൽ 29 ചൊവ്വ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. മരിക്കാത്ത പിറവി. ജീവിതത്തെ എങ്ങനെ പുരോഗമന കലാ സാംസ്കാരിക പ്രവർത്തനമാക്കാമെന്നും അതുവഴി ജീവിതത്തെ എങ്ങനെ മാനവീയമായി വരച്ചിടാമെന്നും കാണിച്ചു തന്ന ഷാജി എൻ കരുൺ ഇനി നമ്മോടൊപ്പമില്ല. അഭ്രപാളിയിലെ ഒളിമങ്ങാത്ത ദൃശ്യങ്ങളായും മനുഷ്യപക്ഷ മുഖമായും സ്മരണകളിൽ എന്നും നിറഞ്ഞു നിൽക്കും. സാങ്കേതികതയും മനുഷ്യഭാവനയും ഇണചേരുന്ന സിനിമയെന്ന കലാരൂപത്തെ സാമൂഹ്യ പരിവർത്തന പ്രക്രിയയ്ക്കുള്ള ഉപകരണമാക്കാമെന്ന ചിന്ത അതിവിദഗ്ധമായി പ്രയോഗിച്ച സംവിധായകൻ. മനുഷ്യൻ അവന്റെ കണ്ണുകൾ കൊണ്ട് ക്യാമറയ്ക്കപ്പുറത്തുള്ള മനുഷ്യ ജീവിതങ്ങളെയാണ് ചിത്രീകരിക്കുന്നതെന്ന് ഉത്തമ ബോധ്യമുണ്ടായിരുന്ന ഛായാഗ്രാഹകൻ. ഏതു ഉന്നതിയിൽ വിരാജിച്ചാലും തെരുവിലെ മനുഷ്യന്റെ വികാര വിചാരങ്ങളെ കാണാനും കണ്ണീര് തുടയ്ക്കാനും കഴിയണമെന്ന് കണ്ട സാംസ്കാരിക പ്രവർത്തകൻ. 40-ഓളം ചിത്രങ്ങൾക്ക് ക്യാമറ ചലിപ്പിച്ച ഷാജി എൻ കരുൺ തുടക്കമിട്ടത് ജി അരവിന്ദന്റെ സിനിമകൾക്ക് വേണ്ടിയാണ്. മലയാള സിനിമയിൽ പുതുതരംഗം സൃഷ്ടിച്ച കാഞ്ചന സീതയായിരുന്നു ആദ്യ ചിത്രം. ചിത്രീകരണ കലയുടെ സാധ്യതകൾ എത്രയെന്ന് പ്രേക്ഷകരെ കാണിച്ചു തന്ന ഒരുപറ്റം സിനിമകളുടെ നാന്ദിയായിരുന്നു അത്. പിറവിയാണ് സംവിധാനം ചെയ്ത ആദ്യ ചിത്രം. 1989-ൽ പുറത്തിറങ്ങിയ പിറവി മലയാള ചലച്ചിത്ര ലോകത്തും രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങളിലും ഉണ്ടാക്കിയത് കോളിളക്കം. അടിയന്തരാവസ്ഥക്കാലം മലയാളികളുടെ മനസ്സിലുണ്ടാക്കിയത് ആഴത്തിലുള്ള മുറിവുകളാണ്. സംഘർഷാത്മകമായ ആ കാലത്തെ അഭ്രപാളിയിൽ നിശബ്ദതയുടെ ഇടിമുഴക്കം പോലെയാണ് പ്രേക്ഷകരിലേക്ക് സന്നിവേശിപ്പിച്ചത്. മഴയും മൗനവും കാത്തിരിപ്പും പ്രതീക്ഷയും പ്രേംജി എന്ന മഹാപ്രതിഭയുടെ ഭാവപരിണാമങ്ങളും വഴി ദൃശ്യവൽക്കരണത്തിന്റെ പുതിയ ഭാഷ ഷാജി പരിചയപ്പെടുത്തി. കാനടക്കം 70 മേളകൾ, 31 പുരസ്കാരങ്ങൾ, പാംദോർ. ഇതിനെല്ലാം ഉപരി ലോക ആസ്വാദകരിൽ കനലടങ്ങാതെ കിടക്കുന്ന സിനിമയായി ഷാജിയുടെ പര്യായമായി തന്നെ പിറവി മാറി. തിരുവനന്തപുരം വഴുതക്കാട്ടെ വീടും പിറവിയായി. ഈ സംവിധായകന്റെ പ്രതിഭ എന്തെന്ന് നമ്മൾ മാത്രമല്ല ലോകം തന്നെ തിരിച്ചറിയുകയും അംഗീകരിക്കുകയും ചെയ്തു പിറവിയോടെ. തമ്പ്, കുമ്മാട്ടി, എസ്തപ്പാൻ, പോക്കുവെയിൽ, ചിദംബരം, ഒരിടത്ത് തുടങ്ങി അരവിന്ദന്റെ സിനിമകളുടെ ഛായാഗ്രഹണവും ഷാജിയുടേതായിരുന്നു. കുട്ടിസ്രാങ്ക്, വാനപ്രസ്ഥം, സോപാനം, നിഷാദ്, ഓള് തുടങ്ങി മറ്റ് ശ്രദ്ധേയ ചിത്രങ്ങൾ വേറെ. AKGയെ കുറിച്ചുള്ള ഡോക്യുമെന്ററി ചിത്രവും ഒരുക്കി. 7 ദേശീയ പുരസ്കാരവും 7 സംസ്ഥാന പുരസ്കാരവും നേടിയിട്ടുണ്ട്. 1974-ൽ പുണെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഛായാഗ്രഹണത്തിൽ ഡിപ്ലോമ നേടിയ അദ്ദേഹം അക്കാലത്ത് തന്നെ ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ആശയ രൂപീകരണത്തിൽ പങ്കാളിയായി. സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ആദ്യ ചെയർമാനുമായി. ചലച്ചിത്രമേളകളെ വെറും കെട്ടുകാഴ്ചയിൽ നിന്ന് മോചിപ്പിച്ച് കാമ്പും കഴമ്പുമുള്ള ചലച്ചിത്ര സംവാദമാക്കി ഉയർത്തുന്നതിലും വഹിച്ച പങ്ക് നിസ്തുലമാണ്. മതനിരപേക്ഷത, ജനാധിപത്യം, ബഹുസ്വരത എന്നീ നിലപാടുകളിൽ അടിയുറച്ചു നിൽക്കുക മാത്രമല്ല, പണത്തിനും പദവിക്കും വേണ്ടി അതിൽ വെള്ളം ചേർക്കാനും തയ്യാറായില്ല.
NFDC chairman അടക്കം അദ്ദേഹത്തിന് മുന്നിൽ വെച്ചു നീട്ടിയ പല സ്ഥാനങ്ങളും നിലപാടിന്റെ പേരിൽ ചവറ്റുകുട്ടയിലെറിഞ്ഞു. പുരോഗമന കലാസാഹിത്യ സംഘം പ്രസിഡന്റ് എന്ന നിലയിൽ ശക്തമായ രാഷ്ട്രീയ പ്രതികരണങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ഒടുവിൽ എമ്പുരാൻ സിനിമയ്ക്കെതിരായി കേന്ദ്രവും സംഘപരിവാറും രംഗത്ത് വന്നപ്പോഴും വർഗീയതയ്ക്കെതിരായി വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് ഉയർത്തിപ്പിടിച്ചു. KSFDC chairman എന്ന നിലയിൽ സിനിമ, സാംസ്കാരിക മേഖലകളിൽ ഉൾപ്പെടെ പല പരിപാടികളും ആസൂത്രണം ചെയ്തിരുന്നു. രോഗം സ്ഥിരീകരിച്ചപ്പോഴും തന്റെ ലക്ഷ്യങ്ങളും ഉത്തരവാദിത്തങ്ങളും പരമാവധി നടപ്പാക്കുക എന്നതിനാണ് പ്രാധാന്യം നൽകിയത്. വൈലോപ്പള്ളി പാടിയതുപോലെ ചുടുവെള്ളാമ്പൽ പൊയ്കയല്ല ജീവിതമായിരുന്നു ഷാജിക്കും തന്റെ പ്രതിഭയൊരുക്കാനുള്ള മഷിപ്പാത്രം. മഹാപ്രതിഭയ്ക്ക് ആദരാഞ്ജലികൾ. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.